മരീചികയിൽ രക്ഷകൻ അവതരിച്ചാൽ വിരാട വിജയമെന്നല്ലാതെ എങ്ങനെ തുടങ്ങും?
He gets it for the
വിരമിക്കൽ കാത്തിരുന്നവർക്ക് മുന്നിലിതാ ഹൃദയത്തിലേക്കൊരു ശതകനിലാവും. ജയപരാജയത്തിന്റെ ഫലമറിയാൻ അത്രമേൽ സമ്മർദ്ദമൊരുക്കിയൊരു ത്രില്ലറാണ്. ഏകപക്ഷീയതയുടെ വിഴുപ്പ് പേറാതെ ഇഞ്ചോടിഞ്ചിനവസാനം റാഞ്ചിയിലൊരു രോമാഞ്ചത്തിന്റെ ക്രിക്കറ്റ് വിരുന്ന്. പ്രവചനങ്ങളെ അപ്രസക്തമാക്കിയ കരുത്തരുടെ പോരാട്ടത്തിൽ അന്തിമ വിജയത്തിനായി കാത്തിരുന്നത് അവസാന ഓവർ വരെയാണ്.
Found the
റൺമല ഉയർന്നപ്പോൾ, തുടക്കം തകരുമ്പോൾ ഉള്ളിലൊരു കനൽ ബാക്കി വെച്ച പോരാട്ടത്തിന് ആഫ്രിക്കയ്ക്കും അഭിമാനിക്കാം. ജയ്സ്വാളിന്റെ മടക്കത്തിന് ശേഷം ക്ലാസിക് കാഴ്ചകൾ കൺമുന്നിലേക്ക്. രോഹിത് കോഹ്ലി കൂട്ടുകെട്ടിനായി കാത്തിരുന്നവരെ, ഇന്നവരുടെ പ്രായം പതിനെട്ടല്ല, പക്ഷെ മധുര പതിനേഴിന്റെ ക്രിക്കറ്റ് കാലം അങ്ങ് ആസ്വദിച്ചേക്കുക.
seventy-sixth half.
രാജ്യം അപകടത്തിലെങ്കിൽ രാജാവുണരുമെന്നത് കെട്ടുകഥയുമല്ല. ദാ റാഞ്ചിയിലെ പുൽമൈതാനത്തൊരു വീറുറ്റ പോരാട്ടത്തിന്റെ വീരാട വിശ്വവിജയം.
Magnificent.
ഇരുവർ പടുത്തുയർത്തിയ ഇന്നിങ്സിനു മുന്നിൽ മറുപടിയില്ലാത്ത ആഫ്രിക്ക നിസ്സഹായർ മാത്രം. ഇന്നിന്റെ തുടക്കക്കാർക്ക് കളത്തിലൊരു പാഠമാണ് കോഹ്ലി. വൈറ്റ് വാഷ് കഥന കഥയ്ക്ക് അയാളുടെ മറുപടിയും. എന്തൊരു പക്വതയാർന്നൊരു കളിമികവാണത്. നിങ്ങളുടെ ബ്രില്യൻസിലൊരു അത്ഭുതത്തിന്റെ ചേർത്തുവെക്കൽ ആവശ്യമില്ലെന്നറിയാം. പക്ഷേ ചിലർക്ക് മുന്നിൽ ഇനിയും തെളിയിക്കണമെങ്കിൽ രാജാവിന്റെ പട്ടാഭിഷേകം തന്നെ കണ്ടുകൊള്ളുക. നൂറ്റി മുപ്പത്തഞ്ച് റൺസുകൾ പിറന്ന കോഹ്ലിയുടെ ബാറ്റിലേക്ക് ഇനിയൊരു വിമർശനം ഉയർന്നേക്കില്ല. ആ ശതകാഘോഷത്തിൽ ഇതുപോലൊന്ന് കാണാൻ ഞങ്ങൾ ഒരുപാട് കാത്തിരുന്നതാണ്. രോഹിത്തിന്റെ അൻപത്തിയേഴ്, രാഹുലിന്റെ അറുപത്, മുന്നൂറ്റി അൻപത് ലക്ഷമുയർത്തി തലയെടുപ്പോടെ നീലപ്പട. തുടക്കം റാണയിലൂടെ ആഫ്രിക്കൻ പതനം. എന്നാൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് പൂരമാണ് പിന്നീട്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ പകച്ചതെന്നത് പറയാതെ വയ്യ. ബ്രീറ്റ്സും സോഴ്സിയും കെട്ടിപ്പടുത്ത ബ്രഹ്മാണ്ഡ ഇന്നിങ്സ് കൈവിട്ടു പോകുമെന്നൊരു നിമിഷം ഇന്ത്യൻ മുഖങ്ങളിൽ നിരാശ പടർന്നു. എന്നാൽ കുൽദീപ് എന്ന വജ്രായുധമിറക്കി ഇരുവരെയും ഡഗൌട്ടിലേക്ക് അയച്ച ഒരൊന്നൊന്നര തിരിച്ചുവരവ്.
Bottom of the wickets in three balls.
ആശ്വാസതീരം തെളിഞ്ഞെങ്കിലും പിന്നെയൊരു ജാൻസന്റെ എന്തൊരു പോരാട്ടമാണ്.
Yes, and looking at the
മുപ്പത്തിയൊൻപത് പന്തുകളിലെ ആ എഴുപത് ആഫ്രിക്കൻ പോരാളിയുടെ മടക്കം. എന്നാൽ അവിടെയും തീർന്നില്ല. വാലറ്റത്തെ കൂട്ടുപിടിച്ച ബോഷിന്റെ സിക്സർ മേളമാണ്. ഒടുവിലെ ഓവറിൽ വിക്കറ്റൊന്നും ലക്ഷ്യം പതിനെട്ടുമെന്നിരിക്കെ പോരാട്ടം അവസാനിപ്പിച്ച് ബോഷിന്റെ മടക്കം. നെഞ്ചിടിപ്പിന്റെ നിമിഷങ്ങൾ കടന്ന ആശ്വാസ തീരത്തിന്ത്യയും.
കോഹ്ലിയും രോഹിത്തും മൈതാനത്തെങ്കിൽ ജയിക്കാനുള്ളൊരു അഭിനിവേശത്തെ കണ്ടുകൊള്ളുക. പരാജയ മുഖാമുഖമെങ്കിലും പ്രത്യാശയുടെ മുഖങ്ങളാണ്. കഴിഞ്ഞുപോയ ടെസ്റ്റ് തോൽവിയെ ചേർത്ത് വെച്ചിത് കൂട്ടി വായിക്കാം. ഇന്നലെ ഉയർന്ന പത്തു പേരടങ്ങിയാൽ അതൊരു സംഘമാവില്ല. വിട്ടുകൊടുക്കാത്തൊരു വിരാടഭാവവും രോഹിത്തിന്റെ ബ്രില്യൻസും ചേർന്നാൽ അന്തിമ കാഹളത്തിനിതുപോലെ മധുരമേറും. അവരുടെ പതിറ്റാണ്ടിന്റെ പരിചയ സമ്പത്തിൽ ചിലപ്പോൾ കണ്ടതിനു മുകളിൽ ചിലത് ബാക്കിയുണ്ടാകുമെന്നോർമ്മിപ്പിച്ച് അവസാനിപ്പിക്കുന്നു.